Uttar Pradesh ബഹ്റൈച്ചിലെ ജനങ്ങൾ നെഞ്ചിടിപ്പോടെയാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അത്യാവശ്യങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ വരെ ഭയം. പുറത്തിറങ്ങിയാൽ കടിച്ചു കീറാൻ കാത്തിരിക്കുന്നത് ഒരു കൂട്ടം നരഭോജി ചെന്നായ്ക്കൾ. ഇവിടുത്തെ ഗ്രാമങ്ങളിലുള്ളവർക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നില്ല. 2 മാസത്തിലധികമാകുന്നു ഈ ആക്രമണം തുടങ്ങിയിട്ട്. ഓരോ ശബ്ദങ്ങളും എന്തിനധികം പറയുന്നു, ഒരു ചെറിയ അനക്കം പോലും അവരെ ഭയപ്പെടുത്തുന്നു. ബഹ്റൈച്ചിൽ 60 ദിവസത്തിനിടെ നരഭോജികൾ കടിച്ചു കീറിയത് 9 പേരെയാണ്. അതിൽ 8 പേരും കുട്ടികൾ. 22ഓളം പേർക്കാണ് ചെന്നായ ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റത്. ദിവസങ്ങൾ കഴിയുന്തോറും വലിയ ദുരന്തത്തിലേക്ക് പോകുന്ന നാടിനെ രക്ഷിക്കാൻ ഓപ്പറേഷൻ ബീഡിയ എന്ന് പേരിട്ട ദൗത്യത്തിന് ചെന്നായ്ക്കളെ കണ്ടെത്താൻ ഡ്രോണുകളും അവരെ പിടികൂടാൻ വലകളും സജ്ജീകരിച്ചിരുന്നു. ഇതിൽ ചിലതിനെല്ലാം കെണിയിലാക്കുകയും ചെയ്തു. അതേസമയം നരഭോജി ചെന്നായ്ക്കളെ പിടികൂടാൻ പല വഴികളാണ് സർക്കാർ നോക്കിയത്. വലിയ പാവകളിൽ കുട്ടികളുടെ മൂത്രം തളിച്ച് ആകർഷിച്ച് പിടികൂടാനുള്ള ശ്രമമടക്കം നടത്തിയിരുന്നു. 6-7 ചെന്നായ്ക്കളടങ്ങുന്ന ഒരു കൂട്ടമാണ് ഗ്രാമങ്ങളെ ഭീതിയിലാഴ്ത്തുന്നതെന്നാണ് അവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ ഗ്രാമങ്ങളിലെല്ലാം തന്നെ ഇതാദ്യമായാണ് ഇത്രയും ഭയാനകമായ തരത്തിലുള്ള ചെന്നായ ആക്രമണം ഉണ്ടാകുന്നത്. അതേസമയം മരണപ്പെട്ടവരിൽ കണ്ട മുറിവുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഒരാളെ ഒരു ചെന്നായ മാത്രമേ ആക്രമിച്ചിട്ടുള്ളൂ എന്നതാണ്. കാരണം ചെന്നായ്ക്കളുടെ കൂട്ടമാണ് ആക്രമണം നടത്തിയതെങ്കിൽ മൃതദേഹങ്ങൾക്ക് അംഗഭംഗങ്ങൾ സംഭവിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരു ചെന്നായിക്ക് ഒരു സമയം 5 മുതൽ 6 കിലോഗ്രാം വരെ മാംസം കഴിക്കാൻ കഴിയുമെന്നാണ് പൊതുവെ പറയുന്നത്. അതുകൊണ്ട് തന്നെയും ഒന്നിൽ കൂടുതൽ ചെന്നായ്ക്കൾ ആക്രമിക്കുകയാണെങ്കിൽ മൃതദേഹത്തിൽ നിന്ന് ഇതിന്റെ ഇരട്ടിയിലധികം മാംസം നഷ്ടപ്പെടാൻ സാധ്യതയുമുണ്ട്. ഒരുപക്ഷെ ശരീരത്തിൽ നിന്നും ഒന്നും കണ്ടെത്താനാകുമായിരുന്നില്ല. എന്നാൽ മരണപ്പെട്ടവരിൽ മിക്കവരുടെയും ശരീരം വലിയ തരത്തിലുള്ള കേടുപാടുകൾ കൂടാതെയാണ് കണ്ടെത്തിയിരുന്നത്. രാത്രി അമ്മയുടെ കൂടെ ഉറങ്ങിയ 3 വയസ്സുകാരിയെ ഈ നരഭോജി ചെന്നായ്ക്കൾ കടിച്ചു കൊന്നത് എല്ലാവരുടെയും മനസ്സ് ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. നരഭോജിക്ക് മുന്നിൽപ്പെട്ട ആ പിഞ്ചു കുഞ്ഞിനു മുന്നിൽ നിസ്സഹായരായിരുന്നു ആ മാതാപിതാക്കളും. എങ്ങനെയാണ് ഈ ചെന്നായ്ക്കളെല്ലാം അവരുടെ താവളം വിട്ട് ബഹ്റൈച്ചിലേക്ക് എത്തിയത്? പൊതുവെ ഈ ചെന്നായ്ക്കൾ സാധാരണയായി അവർ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് ജീവിക്കാറുള്ളതും ഇര പിടിക്കാറുള്ളതും. ഒരു ഇരയെ കിട്ടിയാൽ കുറച്ചു കുറച്ചായി കഴിച്ച് ഇവർ വളരെ കാലം കഴിയുകയും ചെയ്യും. മാംസഭോജികളാണെങ്കിൽ കൂടി ചെന്നായ്കൾ മനുഷ്യരെ ആക്രമിക്കാൻ സാധ്യത കുറവാണെന്നാണ് ഇന്റർനാഷണൽ വോൾഫ് സെന്റർ ഈ സംഭവം അറിഞ്ഞപ്പോൾ പറഞ്ഞത്. അതോടൊപ്പം അവർ കഴിക്കുന്നതിലും കൂടുതൽ അളവിൽ ഭക്ഷണം കഴിക്കുന്ന ചെന്നായകൾ പിന്നീട് ദീർഘനേരത്തേക്ക് വേട്ടയാടാൻ ഇറങ്ങില്ലെന്നാണ് IWC പറഞ്ഞിരുന്നത്. എന്നാൽ ചെന്നായ്ക്കൾ അവരുടെ വാസസ്ഥലത്ത് നിന്നും പുറത്തു കടക്കാത്ത ജീവികളാണെങ്കിലും അവരുടെ വാസസ്ഥലത്തിനടുത്ത് മനുഷ്യവാസ കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിൽ അവിടേക്ക് ഇവർ ഇര പിടിക്കാൻ ഇറങ്ങും. ഈ നരഭോജി ചെന്നായ്ക്കൾ ചെന്നായ്ക്കളുടെയും നായ്ക്കളുടെയും ക്രോസ് ബ്രീഡാണെന്നാണ് പറയുന്നത്.
ജീവശാസ്ത്രജ്ഞനായ യതേന്ദ്രദേവ് പറയുന്നത് പ്രകാരം നായ്ക്കളും ചെന്നായ്ക്കളും ചേർന്നുള്ള ഈ സങ്കരയിനം മനുഷ്യരോടുള്ള സ്വാഭാവിക ഭയമില്ലാത്തവയായിരിക്കും. അതുകൊണ്ട് തന്നെയും ഇവ കൂടുതൽ ആക്രമകാരികളാവാൻ സാധ്യതയും കൂടുതലാണ്. സ്വാഭാവിക ഭക്ഷണ സ്രോതസ്സുകളുടെ ദൗർബല്യവും ചെന്നായ മനുഷ്യരെ ആക്രമിക്കാൻ കാരണമാകുന്നുണ്ട്. ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാതെ വരുമ്പോഴും ഭീഷണി തോന്നിയാലും ചെന്നായ്ക്കൾ വലിയ അക്രമാസക്തരാകും. സാധാരണഗതിയിൽ ചെറിയ മൃഗങ്ങളെയായിരിക്കും ഇവറ്റകൾ വേട്ടയാടുക. എന്നാൽ ബഹ്റൈച്ചിൽ ചെന്നായ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരിൽ കൂടുതലും കുട്ടികളാണ്. നരഭോജികളായി മാറുന്ന ചെന്നായ്ക്കൾ പലപ്പോഴും കുട്ടികളെയാണ് ഇരയാക്കുന്നത്. അതിന്റെ പ്രധാന കാരണം അവരെക്കാൾ ദുർബലരെയാണ് അവർ ഇരകളാക്കാൻ തിരഞ്ഞെടുക്കുന്നതെന്നാണ്. എന്നാൽ ബഹ്റൈച്ചിനെ ഭീതിയിലാഴ്ത്തിയത് നരഭോജി ചെന്നായ്ക്കൾ ആയതിനാലാണ് നാടൊന്നാകെ ഭയന്ന് വിറച്ചിരിക്കുന്നതും.